Hello, good morning. Ratheesh Parappanangadi വീണ്ടും ഇതാ നിങ്ങളിലേക്ക് ഇന്നൊരു സൂപ്പർ വീഡിയോ ആണ് ഞാൻ കൊണ്ടുവരുന്നത്. എല്ലാ കൂട്ടുകാരും ഒത്ത്. ഇത് നമ്മളെ നൗഷാദാട്ടോ, പരപ്പനങ്ങാടി നൗഷാദ്. മീൻ കട്ടിങ്, മീനിൻ്റെ പരിപാടിയൊക്കെയാണ് ആൾക്ക്. അപ്പോൾ ആൾ ഇന്നൊരു 8 കിലോ സ്രാവ് കട്ട് ചെയ്ത് കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പരിപാടിയില്ല. അപ്പോൾ ഞങ്ങളിതാ സ്രാവൊക്കെ നല്ല കഴുകി വൃത്തിയാക്കാണ്. നമ്മളെ രതിയേട്ടൻ, ബൈജുവേട്ടൻ, അപ്പോൾ എല്ലാവരും കൂടി നല്ല ക്ലീനിങ്ങിലാണ്. കുറച്ച് പണിയുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ സ്രാവിൻ്റെ പഞ്ഞീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. JP പിന്നെ ഫുള്ള് ഓൾറൗണ്ടറാണ്. അപ്പുറത്ത് നമുക്കുള്ള ഭക്ഷണം ചോറൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അങ്ങോട്ട് ഓടണം ഇങ്ങോട്ട് ഓടണം. ഇത് പിന്നെ ഉണ്ണിക്കുട്ടൻ, കുടപ്പാളിയുടെ കട്ടപ്പ. അപ്പോൾ അതെല്ലാവരും കൂടി കഴുകി നല്ലോണം അങ്ങട് വൃത്തിയാക്കണം. എല്ലാവരും കൂടി കൂടുമ്പോൾ ഒരു രസമല്ലേ, മൊത്തം ടീമുണ്ട്. പിന്നെ അത് നമ്മളെ കറുത്തടുത്ത അനിയേട്ടൻ KC എന്ന് പറയും. ഇപ്പോൾ പുള്ളിക്കാരുണ്ട്, ഷാജേട്ടനുണ്ട്, സാജേട്ടനുണ്ട്, അഗിയേട്ടനുണ്ട്. ഇത് സാജേട്ടൻ US, Sajan US. ഇത് കറുത്തയിടത്ത് അനി, അതായത് നമ്മളൊരു പഴയ ഹീറോ ആണ്. അപ്പോൾ അവിടെ കുക്കിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് കുറേ ഉള്ളി, പിന്നെ അതുപോലെ തന്നെ തക്കാളി, അതൊക്കെ അവിടെ സ്ലൈസ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നമ്മളെ ഭണ്ടാരി ഏട്ടൻ അവിടെ ഫുള്ള് സാമ്പാർ ഉണ്ടാക്കാണ്ട് മൂപ്പര് കുറേ പണിയുണ്ട്. അപ്പോൾ അതിൻ്റെ രാവിലെ തുടങ്ങിയ വർക്കാണ്. അഗിയേട്ടനാണെങ്കിൽ പിന്നെ ഇന്ന് പഞ്ചായത്തിൽ ലീവൊക്കെ പറഞ്ഞ് കേട്ടാ നിൽക്കണേ. ഞാൻ ഇന്ന് ലീവാണ് എന്നിവിടെ ഇപ്പോൾ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിട്ടെ. ഇത് ബിജു ഏട്ടൻ, ഇനിയിപ്പോൾ ആരും പരിചയപ്പെടുത്താനില്ലല്ലോ. അപ്പോൾ നമ്മൾ സ്രാവ് നല്ലോണം നല്ല വൃത്തിയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നല്ല കഴുകി അതിലേക്ക് ഇങ്ങനെ വെള്ളം ഊറാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടോട്ടുള്ള പാത്രത്തിലേക്ക് എടുത്ത് വെക്കുകയാണ്. സ്രാവ് കറി രണ്ടൈറ്റത്തിൽ ഉണ്ടാക്കട്ടെ, നമുക്ക് മുളകിട്ട് ഉണ്ടാക്കാം, അതേപോലെ തേങ്ങ അരച്ച് ഉണ്ടാക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ ഇവിടെ അരി വെന്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ JP നല്ലോണം ഒന്ന് ഡയലൂട്ടാക്കി നോക്കണേ. ഇനിയിപ്പോൾ ഇത് ഊറ്റേണ്ട പരിപാടി നോക്കണ്ടേ. അപ്പോൾ സാജേട്ടൻ അവിടെ നമ്മളെ ഇതിലേക്കുള്ള സ്രാവിലേക്കുള്ള പാത്രത്തിൽ ഇതാ ഉള്ളി ഒന്ന് വാട്ടണം. കറിവേപ്പില, വെളിച്ചെണ്ണ, കടുക്, അങ്ങനെയൊക്കെ എല്ലാ സാധനങ്ങളും ഇട്ട് കണ്ട് ഉള്ളി നല്ലോണം വാട്ടിയെടുക്കണം. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷനിലാണ് പുള്ളിക്കാരൻ. അപ്പോൾ ഇത് എല്ലാ ഐറ്റംസും ആയിട്ടുണ്ട്. കറിവേപ്പില, പച്ചമുളക്, കടുക്, അതേപോലെ ഉള്ളി. അപ്പോൾ ഇവിടെ അതായത് നമ്മളെ തക്കാളി ഇതിലേക്കുള്ളതാണ്. അപ്പോൾ ഇത് സ്ലൈസ് ആക്കണം. അപ്പോഴേക്ക് ഇതാ കഴുകിയ സ്രാവ് അവിടെ എത്തിച്ചു, മേശയിൽ എത്തിച്ചിട്ടുണ്ട്. പിന്നെ ഇത് സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങളാട്ടോ അവിടെ നിൽക്കണത്. ഇതാണ് സ്രാവിൻ്റെ പഞ്ഞീന്, കണ്ടോ, അടിപൊളി പഞ്ഞീൻ. സാജേട്ടൻ തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പീസാക്കണം. ചെറിയ പീസായിട്ട് നമ്മളിത് വെന്തതിന് ശേഷം മാത്രമേ ഇത് ഇടാൻ പറ്റുള്ളൂ. സ്രാവ് ഏകദേശം ഒരു ലെവലായതിന് ശേഷം ഇടാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഉടഞ്ഞു പോകുന്നതാണ് പറഞ്ഞത്. അപ്പോൾ അത് കട്ട് ചെയ്തൊന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ തക്കാളിയൊക്കെ ഇട്ട് നല്ല മിക്സ് ചെയ്ത് കൊണ്ടിരിക്കും. നല്ല വാടണം കേട്ടോ. ഉള്ളി വാടി തുടങ്ങി. അപ്പം കൂടി ഉള്ളി വാടിയതിന് ശേഷം അടുത്ത തക്കാളി ഇട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം.
എല്ലാം ഇളകിക്കൊണ്ട് നിൽക്കുകയാണ്. മസാല പിടിക്കണം, മസാല പിടിക്കണം എന്ന് പറഞ്ഞില്ലേ. പിന്നെ അതിൽ കുറേ മസാല കണ്ടന്റൊക്കെ ഇടാണ്ട് കേട്ടോ. ഒക്കെ റെഡിയാക്കി കൊണ്ട് നിൽക്കുകയാണ്.
അണ്ണാ കൈയെടുക്കണം.
പിന്നെ ദാ ഉണ്ണിക്കുട്ടൻ വന്ന്. ഇനി സാജേട്ടാ പൊരിച്ചൊന്ന് മാറിക്ക്, ബാക്കി ഞാൻ നോക്കാം. ഞാനും കുറച്ചൊന്ന് ഇളക്കട്ടെ എന്ന് പറഞ്ഞു. ഉണ്ണിക്കുട്ടൻ്റെ പരിപാടി ഉണ്ണിക്കുട്ടൻ തുടങ്ങി. വീണ്ടും സാജേട്ടൻ പിന്നെ ഉണ്ണിക്കുട്ടനെ ഇത് വാങ്ങിയിട്ട് വന്നു. ഉണ്ണിക്കുട്ടാ ഇളക്കൽ പോരാ, ഇജ്ജൊന്ന് മാറിക്കുകയാണ്. അപ്പോഴേക്ക് നമ്മളെ അവിടെ ചോറിന് ഏകദേശം റെഡിയായി തുടങ്ങിയിട്ടാ. അപ്പോൾ എല്ലാവരും അവിടേക്കൊന്നും ശ്രദ്ധ പോകണില്ല, എല്ലാവരും സ്രാവിലേക്കാണ് ശ്രദ്ധ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം നമ്മൾ മസാലേൻ്റെ സ്മെല്ല് പോയി വാട്ടിയപ്പോൾ തന്നെ നല്ലൊരു അടിപൊളി സ്മെല്ലാണ് വന്നിട്ടുള്ളത്. അപ്പുറത്ത് സാമ്പാറിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളെ മസാല ഏകദേശം ഇങ്ങനെ തിളച്ച് തിളച്ച് വരുന്നുണ്ട്. എല്ലാതും ഇട്ട് മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ബാക്കി വേണ്ട എല്ലാ ഐറ്റംസും ഇട്ടിട്ടുണ്ട്. അപ്പോൾ തിള അങ്ങനെ തിള തിളാന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. സ്മെല്ല് ഒരു രക്ഷയില്ല കേട്ടോ, മസാലേൻ്റെ സ്മെല്ലാണ് ഇവിടെ എത്തണേ. അപ്പോൾ JP അപ്പുറത്തുനിന്ന് വരികയാണ്, എന്താ ഭയങ്കര സ്മെല്ലായി, കറി ആയോന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാ നമ്മളിത് പുളി ഒഴിക്കുന്ന ഒരു പരിപാടിയുണ്ട്. പുളി നല്ലോണം പിഴിഞ്ഞിട്ട് പുളി അതിലേക്ക് ആവശ്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത്, ഇത് രസത്തിനുള്ള പരിപാടിയാണ് കേട്ടോ. ഇത് അതിലേക്കുള്ളതല്ല, ഇപ്പുറത്തെ സ്റ്റൗവിൽ വെക്കാനുള്ളതാണ്. പുളീൻ്റെ ഒരു പരിപാടിയുണ്ട്. പുളി എല്ലാം പിഴിഞ്ഞിട്ട് ഇതിലിടണം. അപ്പോൾ എന്തായാലും ഒരു അടുപ്പ് വേസ്റ്റായി നിൽക്കുകയാണ്, അപ്പോൾ അതിലേക്ക് വെച്ച് കൊടുത്താണ്. അപ്പോൾ അങ്ങനെ രണ്ടടുപ്പിലും കൂടി എല്ലാം സ്പീഡായിരുന്നു ചെക്ക പോകാം. അപ്പോൾ അകിയാട്ടിന് ധൃതിയായി, ചോറ് ഇതാ വെന്തിക്കണ മക്കളെ പാത്രം എടുത്ത് വെക്കുക പറഞ്ഞിട്ട് ഇതാ പുള്ളിക്കാരത് ഒറ്റയ്ക്ക്, നിങ്ങൾ ആരില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഊറ്റിയിട്ടെന്ന് പറഞ്ഞാണ് ഇത് അകിയാട്ടൻ ചാടി പിടിച്ച് വന്നത്. ഒറ്റയാൾ പോരാട്ടം. അപ്പോൾ രതിയേട്ടൻ പറഞ്ഞേ, അഗിയാ അടുത്ത കൊട്ടക്കയിലും കൂടി എടുക്കുക, നമുക്ക് ഒരുമിച്ചാണ്ട് പിടിക്കാറുണ്ട്. അപ്പോൾ ഏകദേശം വെന്തിക്കണോ നോക്കിയപ്പോൾ ഓ സെറ്റ്, വെന്ത് വെന്ത് ഓക്കെ, ഇനി നോക്കണ്ട സെറ്റായിക്ക് പറഞ്ഞു. അപ്പോഴേക്ക് ഇത് നമ്മളെ സ്രാവത് അവിടെ ഒരിട്ടുപോയി. ഞാൻ അവിടെ എത്തുമ്പോഴേക്ക് വീഡിയോ എടുക്കണതിന് മുന്നേ തന്നെ സ്രാവ് അതിലിട്ടുപോയി. സ്രാവ് ഇതങ്ങനെ നല്ല ഇങ്ങനെ ചെക്ക ചെക്കാന്നായി വരുന്നുണ്ട് കേട്ടോ. അടിപൊളി കറിയാണ് ഉച്ച ഭക്ഷണത്തിന്. നാടൻ ചോറ്, സാമ്പാർ, സ്രാവിൻ്റെ കറി, ഒരു രക്ഷയില്ലല്ലോ. അതിൻ്റെ കൂടെ അവിയൽ, പപ്പടം, പുളിങ്കറി, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. കണ്ടോ ഇളക്കണുണ്ടോ, ഡൈലൂട്ടുണ്ടോ? ആ ഇളക്കണ കണ്ടാൽ തന്നെ ആ കറി കൂട്ടിയാൽ തന്നെ പോരാ മക്കളെ ഫുഡ് കഴിക്കണമെങ്കിൽ. അപ്പോൾ നമ്മളെ ചാനലൊന്ന് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പോരായ്മകളുണ്ടെങ്കിൽ പറയുക, ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, എല്ലാതും നമ്മൾ അംഗീകരിക്കും. അപ്പോൾ thank you Ratheesh Parappanangadi. അപ്പോൾ പുളിയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ കറി ഏകദേശം സെറ്റ് ആയിട്ടോ. അപ്പോൾ അടച്ചു വെക്കാൻ പോവുകയാണ്. വെന്ത് ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ഭക്ഷണം അത് മാത്രമേ ഉള്ളൂ. Thank you.